കുമളിയിലുള്ള മൊബൈൽ ഷോപ്പിലാണ് മോഷണം നടന്നത്. രണ്ട് ഐഫോൺ കവർച്ച ചെയ്യപ്പെട്ടു. ഒടുവിൽ മോഷ്ടാവിലേക്ക് പോലീസ് എത്തി. Tamil Nadu തൃച്ചി സ്വദേശിയായ bank manager Deepak Manohar. Kerala police തമിഴ്നാട്ടിലെത്തിയാണ് ഇയാളെ പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും സുഹൃത്തുക്കൾക്കൊപ്പം തേക്കടിയിലെത്തിയതാണ് ദീപക്. കുമളി ടൗണിലൂടെ സഞ്ചരിക്കുന്നതിനിടെ ഫോൺ വാങ്ങാനെന്ന വ്യാജേന ഇയാൾ കടയിലെത്തി. പതിയെ രണ്ട് ഫോണുകൾ കൈക്കലാക്കി തിരികെ പോയി. മോഷണശേഷം തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതിയെ തൃച്ചിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. സമാനമായ മറ്റേതെങ്കിലും കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, Kumily.